ഓർമ്മകൾ. ഓർമ്മകളാണ് ഓരോ മനുഷ്യൻ്റെയും ജീവനാഡി. ഓർമ്മകൾക്ക് പല മുഖങ്ങളുണ്ട്. ചിലപ്പോൾ വേദനിപ്പിക്കും, ചിലപ്പോൾ ഒരുപാട് സന്തോഷിപ്പിക്കും. പല ഓർമ്മകളും തിരികെ കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഓർമ്മകളെ ചികഞ്ഞെടുക്കുന്ന ഒരു പുസ്തകമാണ് സ്മൃതിയിൽ ഒരു കയ്യൊപ്പ്. ഡിബിൻ CD എഴുതിയിട്ടുള്ള ഒരു ഓർമ്മകൾ. എല്ലാ ഓർമ്മകളിലും നമ്മൾക്കും ഉണ്ടാവും ഒരുപാട് കഥകൾ പറയാൻ. മധുരമുള്ള, വേദനയുള്ള, കണ്ണീരുള്ള, സന്തോഷമുള്ള പല തരത്തിലുള്ള നാടിൻ്റെയും നാട്ടുകാരുടെയും കൂടപ്പിറപ്പുകളുടെയും നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും സംഭവിച്ചു പോയ ചില നല്ല ഓർമ്മകൾ അല്ലെങ്കിൽ മറക്കാൻ കഴിയാത്ത ചില നിമിഷങ്ങളൊക്കെ നമുക്കും ഉണ്ടാവും. അത്തരത്തിലുള്ള ചില കഥകൾ പറയാൻ വിശാലമായ ഒരു മനസ്സും നമ്മൾ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പുസ്തകം വായിക്കുന്നതിലൂടെ നമ്മളിലുള്ള പല കലാകാരന്മാരെയും പുറത്തു കൊണ്ടുവരാൻ പറ്റും. കാരണം നമ്മൾക്കുമുണ്ട് പറയാൻ ഒരുപാട് ഓർമ്മപ്പെടുത്തുന്ന കഥകൾ അല്ലെങ്കിൽ മനോഹരമായ നിമിഷങ്ങൾ. അത്രയും മനോഹരമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മളും ജീവിച്ചിരിക്കുന്നത്. ഓർമ്മകൾ. ഓർമ്മകളാണ് ഓരോ മനുഷ്യൻ്റെയും ജീവനാഡി. ഓർമ്മകൾക്ക് പല മുഖങ്ങളുണ്ട്. ചിലപ്പോൾ വേദനിപ്പിക്കും, ചിലപ്പോൾ ഒരുപാട് സന്തോഷിപ്പിക്കും. പല ഓർമ്മകളും തിരികെ കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഓർമ്മകളെ ചികഞ്ഞെടുക്കുന്ന ഒരു പുസ്തകമാണ് സ്മൃതിയിൽ ഒരു കയ്യൊപ്പ്. ഡിബിൻ CD എഴുതിയിട്ടുള്ള ഒരു ഓർമ്മകൾ. എല്ലാ ഓർമ്മകളിലും നമ്മൾക്കും ഉണ്ടാവും ഒരുപാട് കഥകൾ പറയാൻ. മധുരമുള്ള, വേദനയുള്ള, കണ്ണീരുള്ള, സന്തോഷമുള്ള പല തരത്തിലുള്ള നാടിൻ്റെയും നാട്ടുകാരുടെയും കൂടപ്പിറപ്പുകളുടെയും നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും സംഭവിച്ചു പോയ ചില നല്ല ഓർമ്മകൾ അല്ലെങ്കിൽ മറക്കാൻ കഴിയാത്ത ചില നിമിഷങ്ങളൊക്കെ നമുക്കും ഉണ്ടാവും. അത്തരത്തിലുള്ള ചില കഥകൾ പറയാൻ വിശാലമായ ഒരു മനസ്സും നമ്മൾ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പുസ്തകം വായിക്കുന്നതിലൂടെ നമ്മളിലുള്ള പല കലാകാരന്മാരെയും പുറത്തു കൊണ്ടുവരാൻ പറ്റും. കാരണം നമ്മൾക്കുമുണ്ട് പറയാൻ ഒരുപാട് ഓർമ്മപ്പെടുത്തുന്ന കഥകൾ അല്ലെങ്കിൽ മനോഹരമായ നിമിഷങ്ങൾ. അത്രയും മനോഹരമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മളും ജീവിച്ചിരിക്കുന്നത്.